അർജുന്റെ കുടുംബത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് മമ്മുട്ടി. മമ്മുട്ടി പറയുന്നതിങ്ങനെ: അമ്മയെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. നേരിട്ട് വന്ന് കണ്ട് ആശ്വസിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ മനസ്സിനത്ര ശക്തിയില്ല. തീർച്ചയായും arjun അടങ്ങുന്ന നിങ്ങളുടെ കുടുംബത്തെ കാണാൻ ഞാൻ വരും. അർജുന്റെ കുഞ്ഞിന്റെ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ കണ്ണ് നിറയുകയാണ്. ആ കുഞ്ഞിനെയും ഭാര്യയെയും എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ആശ്വസിപ്പിക്കാൻ ചെന്നാൽ ഞാനടക്കം കരഞ്ഞുപോകും. കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് മമ്മുട്ടി പ്രതികരിക്കുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ അവനുണ്ട്. ഭൂകമ്പങ്ങൾ നടന്ന സ്ഥലത്ത് നിന്ന് പോലും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ദിവസങ്ങൾക്ക് ശേഷം കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ജീവനോടെ തിരിച്ചു വരുന്ന സന്തോഷ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊരു വാർത്തക്കായി കാത്തിരിക്കുന്നു പ്രാർത്ഥനകളോടെ. കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് മമ്മുട്ടി പ്രതികരിക്കുന്നത്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് പത്താം ദിവസത്തേക്ക് കടന്നിരിക്കുന്നു. ഒമ്പത് ദിവസമായി തിരച്ചിൽ കണ്ടെത്താൻ കഴിയാതെ അവസാനം ഇതാ അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. ഇന്ന് രാത്രിയോടുകൂടി പുഴയിൽ നിന്നും പുറത്തെടുക്കും എന്നാണ് പറയുന്നത്. ജീവനോടെ arjun തിരിച്ചു വരാനായി കേരളം മുഴുവൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്.